ഹലോ ഗായ്സ്, എല്ലാവർക്കും Hulkenz Famന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏതപ്പൻ nursery ചേർക്കാൻ വേണ്ടി പോവാണ്. നമ്മളൊരു മൂന്നാലെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ചില സ്ഥലത്തൊക്കെ ത്രീ ഡേയ്സ് ട്രയലൊക്കെ ഉണ്ട്. അപ്പൊ ഏതപ്പൻ ഭയങ്കര ഹാപ്പിയിലാണ്. ഏതപ്പ nursery പോണ്ടേ? nurseryയില് സ്കൂളിൽ പോകാനായിട്ട് ഇങ്ങനെ ത്രില്ലടിച്ച് നിക്കണ്. ഞാൻ അവിടെ ചെന്ന് കൊണ്ടാക്കിയിട്ട് എന്താവെന്ന് അറിയില്ല. ഏഹ് അപ്പൊ നമുക്ക് ആ വിശേഷത്തിലേക്ക് പോണേ. ചെക്കൻ ആദ്യമായിട്ട് സ്കൂളിൽ പോണതിന്റെ ഒരു ത്രില്ലിലാണ് കേട്ടോ. ഏഹ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ പോയതൊക്കെ. ഓഫ്, ആലോചിക്കാൻ വയ്യ. അപ്പൊ ഇവന്റെ കയറിയൊക്കെ എന്താവെന്ന് കണ്ടറിയണം. ഏഹ്
അങ്ങനെ ഏതമോൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ വേറെയും രാജ്യത്തെ പിള്ളേരൊക്കെ പഠിക്കുന്നതാണല്ലോ. സോ അവിടുത്തെ പ്രൈവസി കീപ്പ് ചെയ്തിട്ട് നമുക്ക് അവിടുത്തെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അഡ്മിഷനൊക്കെ എടുത്തിട്ട് നമ്മൾ പോന്നു കേട്ടോ.
അങ്ങനെ അവിടെ എയറുണ്ടോ നോക്കാൻ പറഞ്ഞിട്ട് ഇതിലുണ്ടോ നോക്ക്. അതിലുണ്ട്. അവിടെ എയറുണ്ടോ നോക്കി, എയറുണ്ടോ നോക്കി. ആ
അമ്പടാ, കേറ് കേറ്.
ഓരോന്നോരോന്ന് കേറ്.
അങ്ങനെ അഡ്മിഷനൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് എൻ്റെ വിസയൊക്കെ ശരിയാക്കി തന്ന ആ ഓഫീസിലേക്കാണ് കേട്ടോ. എനിക്കിന്ന് ബയോമെട്രിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ അതും കംപ്ലീറ്റ് ആയി. ഞങ്ങൾ ദേ ഇവിടെ അകത്തിരുന്ന് വർത്താനൊക്കെ പറയാണ്. ചാച്ചൻ്റെ ഒരു ഫ്രണ്ടാണ് ഞങ്ങൾക്ക് വിസ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ടോണി ചേട്ടൻ എന്തേ കുറേ മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് പിള്ളേർക്ക് കൊടുത്തു. പിള്ളേർക്ക് പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ടല്ലോ, പൊട്ടിക്കണം പൊട്ടിക്കണം എന്നും പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ്. ചാച്ചനാണെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റ് ഇനി രാത്രിയാണ് ഉള്ളത്. അപ്പം അത്രയും സമയം എന്തായാലും ആള് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ ഇറങ്ങാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഉണ്ട് നമ്മൾക്ക് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അവിടെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഇവന്മാർക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഓട്ടവും ചാട്ടവും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് രണ്ടുപേരും ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തൊക്കെ വണ്ടിയിലിരുന്നിട്ടാണെങ്കിലും അല്ലെങ്കിൽ വണ്ടിയിലിരുന്ന് അടി കൂടുന്ന ഐറ്റങ്ങളാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തൊക്കെ നല്ല പിള്ളേരായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യം. അങ്ങനെ ചായ കുടിക്കാനിരുന്ന് കഴിഞ്ഞപ്പോൾ അതേ പപ്പയും മോനും ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയാണ് കേട്ടോ. ഏതമോനാണെങ്കിൽ എൻ്റെ അടുത്ത് ഇരിക്കണത്, ഏതപ്പൻ പപ്പയുടെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തായാലും ഒരു അടി പൊട്ടും. അവർ രണ്ടുപേരും കീരിയും പാമ്പായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ചാച്ചനാണെന്നുണ്ടെങ്കിൽ ഡോണുവിനെയും ഇറിറ്റേറ്റ് ചെയ്യുന്നതിനൊന്നും കുറവൊന്നുമില്ല. പക്ഷെ ഡോണു റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഏതമോൻ്റെ ഒക്കെ അത്ര ആകുമ്പോഴത്തേക്കും ഡോണുവിൻ്റെയും ചാച്ചൻ എന്തായാലും കിട്ടിത്തുടങ്ങും. അങ്ങനെ നമ്മൾ സ്നാക്സ് എന്തൊക്കെയാണുള്ളതെന്ന് അവിടെ കുറേ സ്നാക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ചാച്ചൻ പറഞ്ഞു എന്നാൽ കുറച്ച് ഉണ്ണിയപ്പം ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിയപ്പം ഓർഡർ ചെയ്തു. ഡോ ഏതമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിയപ്പം. വീട്ടിൽ അമ്മ എപ്പോഴും നാട്ടിലുള്ളപ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഈ ഏതമോന് ഉണ്ണിയപ്പം ഇഷ്ടമുള്ള കാരണം അമ്മ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നു.
പിന്നെ ഡോണു ആ കയ്യിൽ ആ മൊരിഞ്ഞ ഭാഗം മാത്രം ഇങ്ങനെ കാരിക്കാരി ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ മറ്റേ പഴം നിറച്ചതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് പഴംപൊരിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ സ്നാക്സ് ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ചായയും. എന്തായാലും ചാച്ചന് വൈകുന്നേരം രാത്രിയാണല്ലോ ഇനി ക്ലയൻ്റ് ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒന്ന് പാർക്കിലേക്ക് പോവാം, പിള്ളേർക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ. ഈ റൂമിൽ തന്നെ ഇങ്ങനെ ഇരുന്നിരുന്ന് അവർക്ക് അത് ശീലമായിപ്പോയി. ഈ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ എവിടെ വിളിച്ചു കഴിഞ്ഞാലും അവൻ വരില്ല. ഡോണുവിനെ കൊണ്ട് പോകുമ്പോൾ ഇവനെ നമ്മൾ വിളിക്കും, ഏതുമോനെ നീ വരണുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏയ് ഞാൻ വരണില്ല എന്ന് പറയും. ഇനിയിപ്പോൾ ഡോണുവിനെ കൊണ്ടുപോകാണ്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അപ്പോഴും അവൻ വരില്ല. രണ്ടുപേരും കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാലും അവന് വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്താണെന്നറിയില്ല, സ്കൂളിൽ പോകണം ബാഗ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞാലും കൂടെ പോകുന്നത്, അല്ലെങ്കിൽ ഇതും വരലുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. സാധാരണ ചായ കുടിക്കുമ്പോൾ ഇവന്മാരും ചായ കുടിക്കാറുള്ളതാണ്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല, ഏതപ്പൻ ചായ തൊട്ട് നോക്കിയില്ല. ഡോണാണെന്നുണ്ടെങ്കിൽ ആ അറ്റെത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് കുടിച്ചു എന്നല്ലാണ്ട് നോർമലി കുടിക്കുന്ന പോലെ ഒന്നും കുടിച്ചിട്ടുണ്ടായില്ല. ദൈവഭാഗ്യം, അതങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്ന് പാർക്കിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിതേ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, ചൂടൊന്നും ഇല്ലല്ലോ, നല്ല തണുപ്പല്ലേ. അപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരത്ത് ടോണി ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോണി ചേട്ടനും ബൈ ബൈ ഒക്കെ പറഞ്ഞു. ചേട്ടൻ തന്ന മിഠായി എന്തെന്ന് ചോദിച്ചിട്ടുണ്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മിഠായിയൊക്കെ എടുത്ത് വെച്ച്, കാരണം ഓൾറെഡി ഒരു മിഠായി രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ച് നല്ലപോലെ കിറുങ്ങിയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ കൊടുത്തില്ല കേട്ടോ, ബാഗിലെടുത്ത് വെച്ചു. അങ്ങനെ നമ്മൾ നേരെ പാർക്കിലേക്ക് എത്തിട്ടോ. പിന്നെ അവരുടെ അഴിഞ്ഞാട്ടായിരുന്നു അവിടെ മുഴുവനും. മണ്ണിലായതുകൊണ്ട് തന്നെ മണ്ണിൽ തൊടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി എന്തും കളിക്കാം, മണ്ണിൽ കൈവയ്ക്കരുതെന്നായിരുന്നു. കാരണം ഇന്നാൾ ഞാൻ ഈ പാർക്കിൽ കൊണ്ടുവന്നിട്ട് മണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുക, കണ്ണി പോവുക ചെവി പോവുക എന്നൊക്കെയായിരുന്നു. അതിനുശേഷം ഞാൻ പാർക്കിലേക്ക് കൊണ്ടുവരണ്ട എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പിള്ളേരല്ലേ, അവർ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് അവർക്കും വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവൻ്റെ നഴ്സറി വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയി. അവസാനം അവിടെ നിന്ന് പോരണ്ട എന്നുള്ള മട്ടിലൊക്കെ ആയിരുന്നു. അത് തുടക്കത്തിൻ്റെ ആ ഒരു ഉന്മേഷമൊക്കെ ആയിരിക്കും. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ആയാൽ മതി എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പം ജസ്റ്റ് ഒന്ന് അവിടെ ആക്കിയിട്ട് അവൻ പോവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അവൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു നഴ്സറിയിലേക്കൊക്കെ പോകുന്നത് തന്നെ.
പിടിക്ക്, അതുമ്മ പിടിക്ക്.
അപ്പോൾ കുറച്ച് നേരം നമ്മുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുമോ, രാവിലെ തന്നെ എണീക്കുമോ. Nine thirty to one thirty ആണ് ടൈമിങ് പറഞ്ഞിട്ടുള്ളത്. എങ്ങാനും ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ eleven thirty to three thirty അങ്ങനെയാണ്. അപ്പോൾ ഇവർ എണീക്കണതൊക്കെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ്. കാരണം ലേറ്റായിട്ടാണ് ഉറങ്ങണത്, അങ്ങനെ ലേറ്റായിട്ട് എണീക്കും. അപ്പം അങ്ങനെ ഒരു റൊട്ടീൻ ഇല്ലാത്ത കാരണം ഒമ്പതരയ്ക്കൊക്കെ കൊണ്ടാക്കാൻ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പം ഞങ്ങൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മാക്സിമം നയൻ തേർട്ടിക്ക് നോക്കുക, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ട് eleven thirty to three thirty അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പിന്നെ എന്തെങ്കിലും സ്നാക്സും അങ്ങനെ കൊടുത്തയക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ എന്താവും, എങ്ങനെ ഇരിക്കും, കൊച്ചവിടെ ഇരിക്കുമോ കരയോ? കരയാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് പോളിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞപ്പോൾ അംഗനവാടി ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾ അവിടെ നിന്ന് പോരാൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇതും ആൾ അവിടെ നിന്നോളും എന്നുള്ളൊരു ധാരണയിലും വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പോയി വരാനും എളുപ്പമാണല്ലോ. ഇതൊക്കെയാണ് അവൻ്റെ അഡ്മിഷൻ എടുക്കാൻ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം നമ്മളിതേ പാർക്കിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. കാരണം ചാച്ചന് പോകാൻ ടൈമായി. അപ്പോൾ അവിടെ ഒരു താടിക്കാരനുണ്ടായിരുന്നു. താടിക്കാരൻ പിടിച്ചിട്ട് പോകുന്നു പറഞ്ഞിട്ടാണ് ഇവന്മാരെ പിടിച്ച് വലിച്ച് ഞാൻ കൊണ്ടുപോയത്. അല്ലാണ്ട് ഇവർ തിരിച്ച് വരുന്ന ഒരു ലക്ഷണമേ ഉണ്ടായിരുന്നില്ല. കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ദേഷ്യവും കരച്ചിലും പിന്നെ ഉറക്കം വരലൊക്കെ ഉണ്ടായിരുന്നു. അത് ഫുള്ള് തീർത്തത് വണ്ടി വെച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നല്ല പിള്ളേരായിരുന്നു, അതെനിക്കിപ്പോൾ മാറ്റി പറയേണ്ട അവസ്ഥ വന്നു കേട്ടോ. പൊരിഞ്ഞടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിഞ്ഞടിയായിരുന്നു. നടുക്ക് ഞാനിരുന്ന് അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ടെണ്ണം കൂടി ഒട്ടുക്കത്തെ അടി, പിച്ചല് മാന്തല് ചവിട്ട് കുത്ത്. അവസാനം ഡോണ് താഴെ കിടന്നാണ് ഉറങ്ങിയത്, സീറ്റിൻ്റെ താഴെ.
വണ്ടിക്കകത്ത് കയറിയിട്ടേ പൊരിഞ്ഞടിയായിരുന്നു, പൊരിഞ്ഞടി, തീപാറിനടി എന്നൊക്കെ പറയില്ലേ, അതേപോലെയായിരുന്നു. ഡോണു വണ്ടിയുടെ താഴെ കിടന്നുറങ്ങിയത് അടി പിടിച്ചിട്ട്. ഏതപ്പഴാണ് നല്ലോണം കിട്ടിയത്. പക്ഷേ കിട്ടിയ ആളെവിടെ?
തുടങ്ങിയ ആള് അവസാനിപ്പിച്ച ആള്
തുടങ്ങി തുടങ്ങിയ ആള് ഇതാണേ, തുടങ്ങിയ ആള് ഇവനാ. പക്ഷെ തുടങ്ങിയാക്ക് നല്ലോണം കിട്ടിയേക്കണ്. തുടങ്ങിയത് ഇവൻ, അവസാനിപ്പിച്ചത് ഇവൻ. സന്തോഷം ക്ഷീണമായിക്കണ്, തല്ലുകൊണ്ട് ക്ഷീണിച്ചേക്കണ്. ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണം അല്ലേ? ഓക്കേ, അമ്മ അങ്ങോട്ടോട് തല്ലുകൊണ്ട് ക്ഷീണിച്ചു രണ്ടെണ്ണം നല്ല അടി വണ്ടിക്ക്, അത് നല്ല പുരിഞ്ഞടിയായിക്കണ്. ഏതപ്പോഴും നല്ലോണം കിട്ടി.
ഏതിപ്പം തുടങ്ങിയേ?
തുടങ്ങിയത് ഇവനാ, അത്ര മോശമൊന്നല്ല.